കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയ സംഭവമായിരുന്നു നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫന്റെ പ്രസ്താവന. ഇതേ തുടർന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ അനൗദ്യോഗികമായ താക്കീതുമുണ്ടായി. സംഘടനയിലൂടെ പ്രശ്നം പരിഹരിക്കാതെ ഒരു നടനെതിരെ പൊതുവേദിയിൽ പൊട്ടിത്തെറിച്ചതിനാണ് നടപടി ഉണ്ടായത്. എന്നാൽ അതിനുശേഷം വന്ന റിപ്പോർട്ടുകൾ പ്രകാരം പൊട്ടിത്തെറിച്ചത് നിവിൻ പോളിക്കെതിരെയാണെന്നായിരുന്നു വിലയിരുത്തൽ. എന്നാൽ ഇത്തരത്തിൽ വാർത്തകൾ വന്നിട്ടും നിവിൻ പോളി അല്ല നടനെന്ന ആദ്യഘട്ടത്തിൽ ലിസ്റ്റിൻ പ്രതികരിച്ചതുമില്ല. എന്നാൽ നിവിനും ഈ വിഷയത്തിൽ തുടക്കം മുതൽ മൗനത്തിലുമായിരുന്നു. ആരോടുമൊന്നും പരസ്യമായി പ്രതികരിച്ചതുമില്ല. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ട്രഷറർ എന്ന നിലയിൽ ലിസ്റ്റിൻ കരുതലെടുക്കാതെ പ്രതികരിച്ചുവെന്നായിരുന്നു അന്ന് പറയപ്പെട്ടത്. ഈ സാഹചര്യത്തിൽ പരസ്യ പ്രതികരണം പാടില്ലെന്ന് ലിസ്റ്റിനോട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടതായാണ് സൂചന. മാത്രമല്ല, ലിസ്റ്റിൻ സ്റ്റീഫന്റെ സെറ്റിൽ നിന്നും അടുത്ത കാലത്ത് കഞ്ചാവ് പിടിക്കുകയും ചെയ്തിരുന്നു. ഇതിനോടൊന്നും പ്രതികരിക്കാത്ത നിർമ്മാതാവാണ് നടനെ പ്രതിക്കൂട്ടിലാക്കി അപ്പോൾ രംഗത്ത് വന്നത്. ഇത് സിനിമാക്കാർക്കിടയിലും വലിയൊരു ഞെട്ടലായിരുന്നു. ലിസ്റ്റിൻ സ്റ്റീഫന്റെ സെറ്റിലെ കഞ്ചാവ് കേസിൽ തുടർ നടപടികളൊന്നും ഉണ്ടായതുമില്ല. പക്ഷേ ഇതും ദുരൂഹമായി മാറിയിരുന്നു. എന്നിരുന്നാലും ലിസ്റ്റിന്റെ ഏറ്റവും പുതിയ ചിത്രമായ ബേബി ഗേളിൽ നിവിനായിരുന്നു നായകൻ. അടുത്തിടെയാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചത്. വിവാദ പരാമർശത്തിന് പിന്നാലെ നിവിനെ ലിസ്റ്റിനും ബേബി ഗേളിന്റെ സംവിധായകനും സമൂഹ മാധ്യമത്തിൽ നിന്നും അൺഫോളോ ചെയ്യുകയുമുണ്ടായി. ഇതിന് പിന്നിൽ നടനെതിരായ വലിയ ഗൂഢാലോചന ഉണ്ടെന്നായിരുന്നു വിലയിരുത്തൽ. ബേബി ഗേളിന്റെ സംവിധായകനും നിവിനെ അൺഫോളോ ചെയ്തു. ഇതോടെ നടൻ നിവിനാണെന്ന ഊഹാപോഹം പരക്കുകയായിരുന്നു. വേദിയിൽ പേര് പറയാതെ നടനെ കുറ്റപ്പെടുത്തിയ ശേഷം ആരാണെന്ന് പുറത്തേക്ക് എത്തിക്കാനായിരുന്നു ഈ അൺഫോളോ തന്ത്രമെന്നായിരുന്നു പൊതുവെ അന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്നാൽ പൊതുവേദിയിലെ ലിസ്റ്റിൻ സ്റ്റീഫന്റെ പരാമർശത്തെ തുടർന്ന് നിർമ്മാതാക്കളുടെ സംഘടനയിൽ ഭിന്നാഭിപ്രായം ശക്തമായിരുന്നു. അതോടൊപ്പം ലിസ്റ്റിന്റെ പരാമർശം അനവസരത്തിലെന്നും ഒരു വിഭാഗം അഭിപ്രായപ്പെടുകയും ചെയ്തു. ഒരു നടൻ വലിയ തെറ്റിന് തിരികൊളുത്തിയെന്ന പരാമർശമാണ് വിവാദമായത്. എന്നാൽ ലിസ്റ്റിനോ നിർമ്മാതാക്കളുടെ സംഘടനയ്ക്കോ പരിഹരിക്കാൻ കഴിയുന്ന വിഷയമായിരുന്നു അത്. എന്നാൽ സംഘടനയിൽ ലിസ്റ്റിൻ അതുവരെ പരാതിയൊന്നും നൽകിയിരുന്നതുമില്ല. പരാതി നൽകിയാൽ പ്രശ്നം പരിശോധിക്കുമായിരുന്നുവെന്നും സംഘടന വിശദമാക്കി. ലിസ്റ്റിൻ സ്റ്റീഫന്റെ പുതിയ സിനിമയുടെ പ്രൊമോഷൻ പരിപാടിക്കിടെയാണ് ഇത്തരത്തിലൊരു വിവാദ പരാമർശം നടത്തിയത്. എന്നാൽ അതിനുശേഷം നിവിൻ അല്ല താൻ ഉദ്ദേശിച്ച നടൻ എന്ന് ലിസ്റ്റിൻ സ്റ്റീഫൻ തുറന്നു പറഞ്ഞിരുന്നു. പേരെടുത്ത് ആരെയും പരാമർശിച്ചിട്ടില്ലെന്നും ഇതിനോടകം അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞ ആ പ്രമുഖ നടൻ താനാണെന്ന് പറഞ്ഞ് dhyan sreenivasan രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതെല്ലാം ലിസ്റ്റിൻ എന്ന നിർമ്മാതാവിന്റെ മാർക്കറ്റിംഗ് തന്ത്രമാണെന്നും ധ്യാൻ ഇതിനോടകം പറഞ്ഞു.
എടാ നിന്നെ ഉദ്ദേശിച്ചാണ്. കാരണം മാലപ്പടക്കം തിരികൊളുത്തി, സ്വാഭാവികമായിട്ട് പടക്കം മാല, ശരി. അങ്ങനെ ഞാൻ ഭയന്നു, ഞാൻ പേടിച്ചു. ഹൈദരലി വിളിക്കും രാത്രി എത്ര തവണ വിളിച്ചു രാത്രി നാല് ഞാൻ തുരുതുരാ വിളി. ഞാൻ പറഞ്ഞു എന്റെ ഹൈദർക്ക അതൊരിക്കലും അങ്ങനെ ആവാൻ പാടില്ല. അല്ലല്ലല്ലല്ല, ഇത് അങ്ങനെയല്ല, ഞാൻ തുടങ്ങിക്കഴിഞ്ഞു എന്ന് പറഞ്ഞു. അവിടെ ലാപ്ടോപ്പ് വെച്ചിരിക്കുക സാധനം, അത് ഓണാവാത്ത ലാപ്ടോപ്പ്, അതിന് ഡിസ്പ്ലേ ലൈറ്റൊന്നും ഇല്ല, വർക്കാവാത്തൊരു ലാപ്ടോപ്പ് വെച്ചിട്ട് പേന വെച്ചിരിക്കുക. ഞാനിത് സ്റ്റോറി ചെയ്ത് തുടങ്ങി. ഞാൻ രാത്രി ഇതാന്ന് പറയുന്നത് ഞാൻ എന്റെ പേരും വെച്ചിട്ട് അങ്ങനെ പിറ്റേ ദിവസം ഈ സംഭവം അല്ലെങ്കിൽ ഞാൻ അളിയനെ രാവിലെ തന്നെ വിളിച്ചു. അളി എന്താ ഈ സംഭവം എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അത് ഞങ്ങൾ സംസാരിച്ചു കഴിഞ്ഞു. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ആ പ്രമുഖ നടൻ വേറെ ആരുമില്ല, അത് ഞാനാണ്. ഞങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾ സംസാരിച്ച് തീർത്തിട്ടുണ്ട്. ഓക്കെ, ഇനി പ്രശ്നമില്ല കേട്ടോ, കഴിഞ്ഞല്ലോ.
ലിസ്റ്റിൻ സ്റ്റീഫൻ വേദിയിലിരിക്കെയായിരുന്നു ധ്യാൻ ഇക്കാര്യം പറഞ്ഞത്. ലിസ്റ്റിൻ പറഞ്ഞ ആ പ്രമുഖ നടൻ ഞാനാണ്. ഇതെല്ലാം ലിസ്റ്റിൻ എന്ന നിർമ്മാതാവിന്റെ മാർക്കറ്റിംഗ് തന്ത്രമാണെന്നും ഒരു സിനിമയെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ നിർമ്മാതാവ് ഒരു മാലപ്പടക്കത്തിന് തിരികൊളുത്തിയതാണെന്നും dhyan sreenivasan പറഞ്ഞു. ലിസ്റ്റിൻ സ്റ്റീഫനെ വേദിയിലിരുത്തിയായിരുന്നു ധ്യാൻ ശ്രീനിവാസന്റെ പ്രതികരണം. മലയാള സിനിമയിൽ ഒരു പ്രമുഖ നടൻ വലിയ തെറ്റിന് തിരികൊളുത്തിയിട്ടുണ്ട് എന്ന നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫന്റെ പ്രസ്താവന സിനിമാ രംഗത്ത് വലിയ ചർച്ചയായിരുന്നു. ഇനിയും അത് ആവർത്തിച്ചാൽ അത് വലിയ പ്രശ്നങ്ങൾക്ക് കാരണമായി തീരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടൻ വലിയ തെറ്റിന് തിരികൊളുത്തിയിട്ടുണ്ട്. ഒരു വലിയ മാലപ്പടക്കത്തിന് ഇന്ന് തിരികൊളുത്തിയിരിക്കുന്നത് അത് വേണ്ടായിരുന്നു. ആ നടൻ ചെയ്തത് വലിയ തെറ്റാണ്. ഇനി ആ തെറ്റ് ആവർത്തിക്കരുത്. അങ്ങനെ ചെയ്താൽ വലിയ പല പ്രശ്നങ്ങൾക്കും കാരണമാകും എന്നായിരുന്നു ലിസ്റ്റിൻ പറഞ്ഞത്. പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന സിനിമയുടെ ഭാഗമായി നടന്ന പരിപാടിക്കിടെയാണ് ആരുടെയും പേര് വ്യക്തമാക്കാതെയുള്ള ലിസ്റ്റിന്റെ ഇത്തരത്തിലുള്ള പ്രസ്താവന വന്നത്. പിന്നീട് അത് നിവിൻ പോളിയെക്കുറിച്ചാണെന്ന് ചർച്ച നടന്നുവെന്നും ധ്യാൻ ഇതിനോടകം വ്യക്തമാക്കി.